ഞാൻ സ്റ്റാർട്ട് ചെയ്ത് മുതൽ ഞങ്ങളുടെ കൂടെ ഇവർ ഈ ഒരു പ്രോഡക്റ്റ് കണ്ടിന്യൂ ആയിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മച്ചിക്ക് ഒരുപാട് മാറ്റങ്ങളാണ്. ഉമ്മച്ചിക്ക് ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, പ്രഷറുണ്ട്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, ഹാർട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഹാർട്ടിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
പക്ഷേ ഇപ്പോൾ ഈയിടെയായിട്ട് ഈ സപ്ലിമെൻറ്റ്സൊക്കെ കഴിച്ചതുകൊണ്ട് ഉമ്മച്ചിക്ക് ഒരുപാട് മാറ്റങ്ങളാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഉമ്മച്ചി ഇതിനിടയ്ക്ക് ഒന്ന് വീണുപോയി. വീണിട്ട് മുട്ടിൻ്റെ കാലിൻ്റെ ചിരട്ട ഫ്രാക്ചറായി. പക്ഷേ നമ്മളെ ഡോക്ടർ, ഡോക്ടർ പറഞ്ഞ് ഇതൊരിക്കലും ഉമ്മച്ചിക്ക് നടക്കാൻ പറ്റില്ല, അത്രയും പ്രായമായ ആളല്ലേ, ഒരു 96 വയസ്സൊക്കെ ഉണ്ടാവും ഉമ്മച്ചിക്ക്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അത് ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ നടക്കാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞത്. അങ്ങനെ ഡോക്ടർ പിന്നെ ഒരു മാസം കഴിഞ്ഞ് എക്സ്റേ ഒക്കെ എടുത്ത് കാൽ ബാൻഡേജൊക്കെ ഒഴിവാക്കി എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ ഉമ്മച്ചിൻ്റെ കാല് ശരിക്കും സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതന്നെ ഒരു വലിയൊരു മാറ്റമാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഉമ്മക്ക് നല്ല മാറ്റം ഉണ്ടല്ലോ എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടർ ഞങ്ങൾ ഉമ്മക്ക് ഈ ഒരു ഫ്രാക്ചർ വരുന്ന മുന്നേ ഞങ്ങൾ ഈ സപ്ലിമെൻറ്റ്സൊക്കെ നേരത്തെ ഉമ്മ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പറ്റിയപ്പോൾ ഞങ്ങൾ കൂടുതൽ അതിൻ്റെ കൂടെ ഒരു iCoffee പറഞ്ഞ പ്രോഡക്റ്റും ഈ ഒരു ഐപ്പൾസും കണ്ടിന്യൂ ആയിട്ട് ഞങ്ങൾ കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റങ്ങളായിരിക്കും തന്നെ. അപ്പോൾ ഡോക്ടറും പറഞ്ഞ് ശരിയാണ്, അതന്നെ ആയിരിക്കും, അല്ലാതെ ഇംഗ്ലീഷ് മരുന്ന് കൊടുത്താൽ ഇത്രയും ക്ഷീണമാവുക കൂടുതൽ അവർക്ക് വരിക. പക്ഷെ അതൊരു നല്ലൊരു മാറ്റം തന്നെ. ഞങ്ങളത് എത്ര മണി കൊടുത്തോളൂ എന്നാണ് പറഞ്ഞത്.